ആലിലത്താലി. രചന മുഹമ്മദ് റാഫി. അവതരണം സൽസാമുസ്തു. പെട്ടെന്ന് ഒത്തിരി സങ്കടപ്പെട്ടാലും എന്താ മോളെ, ഇതുപോലെ ഒരു ഭർത്താവിനെ തന്നെ നിനക്ക് ദൈവം സമ്മാനിച്ചില്ലേ? ഈ നളിനി ആൻറ്റിക്ക് ഒത്തിരി സന്തോഷായിട്ടോ. ശരിക്കും ദൈവം അനുഗ്രഹിച്ച കുട്ടി ചേർത്ത് വെച്ചതാ നിങ്ങളെ. ഒരുമിച്ച് നിൽക്കുമ്പം അതറിയാൻ കഴിയുന്നുണ്ട്. കള്ളമില്ലാത്ത സ്നേഹം നിറഞ്ഞു നിൽക്കുന്ന ഇണക്കുരുവികൾ. എന്നും ഇതുപോലെ തന്നെ നിങ്ങൾ ചേർന്ന് നിൽക്കട്ടെ. ജിത്തുവിനോടൊപ്പം തന്നെ ചേർത്ത് വെച്ചുകൊണ്ട് അവർ ഓരോന്ന് പറയുമ്പോഴും നന്ദയുടെ ഉള്ളം കിടന്ന് പിടയുകയായിരുന്നു. അപ്പോഴും അവളെ മനസ്സിൽ ജിത്തു അല്ല തന്റെ ഭർത്താവെന്ന് പറയാൻ പോയപ്പോൾ അവൻ തടഞ്ഞു വെച്ചതിന് കാരണം തേടുകയായിരുന്നു അവൾ. വാ തോരാതെ അവൻ ഓരോന്ന് പറയുമ്പോഴും തിരിച്ചൊരു മറുപടി കൊടുക്കാൻ കഴിയുന്ന അവസ്ഥയിലല്ലാത്തതുകൊണ്ട് നന്ദൊരു ചിരിയിൽ എല്ലാത്തിനും മറുപടി ഒതുക്കി. എന്നാ ഞങ്ങൾ പൊയ്ക്കോട്ടെ ചേച്ചി, ഇപ്പം തന്നെ വൈകി, വീട്ടിലമ്മ ഒറ്റയ്ക്കേ ഉള്ളൂ. എന്നാ ശരി, നിങ്ങൾ പൊയ്ക്കോ. ഒരു ദിവസം രണ്ടാളും കൂടി വീട്ടിലേക്ക് വായോ. തീർച്ചയായും വരും ആൻറ്റി. ഒത്തിരി സന്തോഷത്തോടുള്ള എന്റെ മറുപടി കേട്ടുകൊണ്ടാവും നന്ദ അല്പ ദേഷ്യത്തോടെ എന്നെ ഒന്ന് നോക്കിക്കൊണ്ട് ചേച്ചിയോട് യാത്ര പറഞ്ഞ് മുമ്പോട്ട് നടന്നത്. അമ്മ തനിച്ചായത് കൊണ്ടുള്ള ടെൻഷനാണ് അവർക്ക്. അതാ ഈ തിരക്കിട്ട് പോകുന്നതിന്റെ കാരണം. നന്ദ പോകുന്നത് നോക്കി തന്നെ ഞാൻ അവരോട് പറഞ്ഞു, മോന്റെ ഭാഗ്യമാണ് മോനെ അവളെപ്പോലെ ഒരു ഭാര്യയെ കിട്ടിയത്. ചേച്ചി വെറുതെ പറഞ്ഞതല്ല, അത്രയും നല്ല കുട്ടി അവള്. അച്ഛനും അമ്മയും മരിച്ചതിന് ശേഷം ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട് ആ പാവം. അവളെ സഹോദരൻ തനി നാറിയാ, ഒത്തിരി ഉപദ്രവിച്ചിട്ടുണ്ട് ആ കുഞ്ഞിനെ അവൻ. കുറേ നാളുകൾക്ക് ശേഷം ഇന്ന് ആ കുഞ്ഞിന്റെ മുഖത്ത് ഞാനൊരു തിളക്കം കണ്ടത്. അതിന്റെ കാരണം മോനാണെന്ന് ചേച്ചിക്കറിയാം. ആ സന്തോഷം എന്നും അവളെ നിറക്കാൻ മോന് കഴിയണം. ഞാൻ പറഞ്ഞത് മോന് ഇഷ്ടമായോന്നൊന്നും അറിയില്ല, എങ്കിലും സ്വന്തം മോനെ പോലെ കരുതി പറഞ്ഞതാണ് കേട്ടോ. എനിക്കറിയാം ചേച്ചി, ആ കണ്ണുകൾ നിറയാൻ ഞാൻ ഒരിക്കലും കാരണമാവില്ല. മറ്റൊരാൾ കാരണം ആ കണ്ണ് നിറയുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നുമില്ല. ആ ഉറപ്പ് ഞാൻ തരാട്ടോ. എന്നാ ഞാൻ പൊയ്ക്കോട്ടെ. അത്രയും പറഞ്ഞുകൊണ്ട് അവർക്കൊരു പുഞ്ചിരി നൽകിക്കൊണ്ട് ഞാൻ അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കണ്ടു മുഖം വീർപ്പിച്ച് കണ്ണുകൾ നിറച്ചു നിൽക്കുന്ന നന്ദയെ. ആഹാ, അവിടുന്ന് തിരക്കിട്ട് വന്നിട്ട് ഇവിടെ നിൽപ്പാണോ നീ? ഞാൻ കരുതി നീ ഇപ്പോൾ വീട്ടിലെത്തി കാണുമെന്ന്. അങ്ങനെയല്ലായിരുന്നോ നടത്തത്തിന്റെ സ്പീഡ്? ഞാൻ ഓരോന്ന് പറയുമ്പോഴും പെണ്ണ് എന്നെ തന്നെ നോക്കി നിൽക്കുമായിരുന്നു. അപ്പോഴും ആ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ഇതെന്ത് പറ്റി, എന്റെ നന്ദൂസിന്റെ കണ്ണൊക്കെ നിറഞ്ഞല്ലോ? ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേടി ഈ കണ്ണീരും കൊണ്ട് എന്റെ മുമ്പ് നിൽക്കരുതെന്ന്? ഇതിന് മാത്രം എന്താ കണ്ണീര് ഈ കണ്ണിലുണ്ടോ പെണ്ണേ? എന്തായിരുന്നു ഇത്രയും നേരം അവരോട് സംസാരിച്ചിരുന്നത്? അവളുടെ സംസാരത്തിൽ അല്പം ദേഷ്യമുള്ളതുപോലെ തോന്നി എനിക്ക്. അതിന്റെ കാരണം അറിയാവുന്നത് കൊണ്ട് ഞാനും വിട്ടുകൊടുക്കാൻ നിന്നില്ല. ഞങ്ങൾ ചുമ്മാ ഓരോ നാട്ടുകാരെയും പറഞ്ഞ് നിൽപ്പായിരുന്നു. എന്നാലും നിന്റെ അമ്മയുടെ കൂട്ടുകാരിക്ക് എന്നെ നല്ലതുപോലെ ഇഷ്ടമായിട്ടുണ്ട്. അവിടെ നിന്ന് എന്നെ വാനോളം പുകഴ്ത്തുന്നുണ്ടായിരുന്നു. എന്നെ മാത്രമല്ല കേട്ടോ, നിന്നെയും ഭയങ്കര ഇഷ്ടമാണ് ആക്ക്. ആ, അമ്മ മരിച്ചത് പിന്നെ എനിക്ക് ഒത്തിരി സഹായങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട് ഇന്റി. പെട്ടെന്ന് എല്ലാവരോടും കൂട്ടാവും. അതാ ജിത്തുവേട്ടനോട് ഒത്തിരി പരിചയമുള്ളതുപോലെ സംസാരിച്ചത്. പിന്നെ എന്താടി നിർത്തിക്കളഞ്ഞത്? പിന്നെ കഴിഞ്ഞിട്ട് ബാക്കി എന്തായിരുന്നു? ഏയ് ഒന്നുമില്ല.
നീ വാ, നമുക്ക് നടന്ന് സംസാരിക്കാം. അത്രയും പറഞ്ഞ് ഞാൻ അവൾക്കൊപ്പം പടികെട്ട് ഇറങ്ങി നടക്കാൻ തുടങ്ങിയതും സാരിയിൽ ചവിട്ട് വീണ് നന്ദ വീഴാൻ പോയിരുന്നു. ആ നിമിഷം തന്നെ രക്ഷകനെന്നോണം അവളുടെ അധരങ്ങൾ എൻ്റെ പേര് മൊഴിയുമ്പോഴേക്കും എൻ്റെ ഇരു കൈകൾ കൊണ്ടും അവൻ അവളിലൊരു രക്ഷയ്ക്ക് ഒരുക്കിയിരുന്നു. കണ്ണുകൾ ഇറകെ അടിച്ചുകൊണ്ട് എൻ്റെ കയ്യിൽ പൂച്ചക്കുഞ്ഞിനെ പോലെ കിടക്കുന്ന പെണ്ണിനെ കണ്ട അവളെ ഒരു നിമിഷം കൊണ്ട് അവൾ നന്നായിട്ട് പേടിച്ചിട്ടുണ്ടെന്നറിയാം. എൻ്റെ കൈകൾ കൊണ്ട് തന്നെ ഞാൻ മെല്ലെ അവളെ താഴെ കിട്ടും പോലെ ഒന്ന് താഴ്ത്തിയതും പെണ്ണൊരു ഞെട്ടലോടെ കണ്ണുകൾ തുറന്നു നോക്കിയതും ഒരു പിടച്ചിലൂടെ എൻ്റെ കയ്യിൽ നിന്നും അകന്നു മാറി. അവൾ ആ പ്രവൃത്തി കണ്ട് ഒരു ചിരിയോടെ ഞാൻ അവളെ നോക്കിയതും അവളെ കണ്ട് ഞങ്ങൾക്കരികിലേക്ക് നേരത്തെ കണ്ട ആ ചേച്ചി നടന്നു വരുന്നത്. ആ സമയത്ത് നന്ദയുടെ മുഖത്തെ ഭാവമാറ്റം ഞാൻ ശ്രദ്ധിച്ചു. കുറച്ചു മുമ്പേ എൻ്റെ കയ്യിൽ കിടന്നത് ആ ചേച്ചി കണ്ടോ എന്ന ഭയമായിരുന്നു അവൾക്കുള്ളിലെന്ന് മുഖം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഹോ, ഞാൻ പേടിച്ചു. മോള് വീഴാൻ പോയപ്പോൾ ചേച്ചിയുടെ ഉള്ളൊന്ന് പിടഞ്ഞെങ്കിലും മോൻ്റെ കൈ അവിടെ താങ്ങായപ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നി. ഇതേപോലെ എന്നും താങ്ങും തണലുമായി കഴിയണം കേട്ടോ രണ്ടുപേരും. എൻ്റെ ബാനു ഇപ്പം ഉണ്ടായിരുന്ന ഇപ്പം എത്രമാത്രം സന്തോഷത്തിലായിരിക്കും. അവളെ മകളെ ഇതുപോലെ ഇരു കയ്യിലാണ് ഈശ്വരൻ ഏൽപ്പിച്ചതെന്ന് അവൾ അവിടെ ഇരുന്ന് കാണുന്നുണ്ടാവും. നാല് മക്കളിൽ ഇവൾ മാത്രമാണ് ഇങ്ങനെ ഒരു തൊട്ടാവാടിയായത്. ആരെന്തൊക്കെ പറഞ്ഞാലും മിണ്ടാതെ നിന്ന് കേട്ട് കണ്ണീരൊലിപ്പിച്ച് നിൽക്കും. അതിപ്പോഴും അങ്ങനെ തന്നെയാണ് ആൻറ്റി. പിന്നെ കരയാൻ ഞാൻ സമയം കൊടുക്കാത്ത പ്രശ്നമാണ്. എൻ്റെ മുമ്പിൽ ഈ കണ്ണീരും കൊണ്ട് വന്നാലേ നല്ലത് കിട്ടുമെന്ന് അറിയാം അല്ലേടി നന്ദൂസേ? ചേച്ചിക്ക് അങ്ങനെ ഒരു മറുപടി കൊടുക്കുന്നതിൻ്റെ കൂടെ അവളോട് അങ്ങനെ പറഞ്ഞതും കൂടി അപ്പോൾ പെണ്ണിൻ്റെ മുഖം ചുവന്നു തുടുത്തിട്ടുണ്ട്. കരഞ്ഞാൽ നീ നല്ലത് കൊടുത്തേക്കവക്ക്, പെണ്ണിനൊന്ന് മാറ്റിയെടുക്കണം, അത് നിന്നെ കൊണ്ടേ പറ്റൂ എന്ന് ചേച്ചിക്കിപ്പോൾ ഉറപ്പായി. പിന്നെ ഇനി നിങ്ങളെഇങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷ വാർത്ത പറയാനുണ്ടാവണം കേട്ടോ. മനസ്സിലായോ നിനക്ക്? ഇനി വരുമ്പം ഈ മുഖത്തൊരു അമ്മ തിളക്കം കാണണമെന്ന്. അതും പറഞ്ഞ് അവളെ കവിളിലൊന്ന് തലോടിയതും ഒരു മറുപടി പറയാനാവാതെ അവൾ നിൽക്കുന്നുണ്ടായിരുന്നു. മിഴികൾ നിറഞ്ഞെങ്കിലും ആ സമയം ആ മുഖം കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ചേച്ചിയുടെ ആഗ്രഹം ഭഗവാൻ കേൾക്കട്ടെ. ഇവളിൽ അങ്ങനെ ഒരു സന്തോഷം ഉടൻ വന്ന് ചേരട്ടെ. ഇവളിലെന്ന് പറയാതെ ഞങ്ങളിലെന്ന് പറയും മോനെ. അവളിൽ അമ്മ തിളക്കം കാണുമ്പോൾ നിന്റെ മുഖത്തൊരു അച്ഛൻ്റെ തിളക്കം കാണണം. അത്രയും പറഞ്ഞ് ഒരു നിറഞ്ഞ പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് ചേച്ചി നടന്നകലുന്നത് നോക്കി ഞാൻ നന്ദയിലേക്ക് നോട്ടം മാറ്റിയതും പെണ്ണ് മുഖം തിരിച്ചു നിന്നു. അത് മൈൻഡാക്കാതെ അവളെ കയ്യിൽ പിടിച്ച് ഞാൻ മുന്നോട്ട് നടന്നതും പെണ്ണ് എന്നെ നോക്കി. ജിത്തേട്ടാ. എന്തോ? അവളുടെ മുഖത്ത് നോക്കി ഞാൻ ഒരു നേർത്ത സ്വരത്തോടെ ചോദിച്ചു. അത് പിന്നെ എന്താടി കിടന്ന് വിൽക്കുന്നേ? ഇപ്പം നീ ചോദിക്കാൻ പോകുന്ന ചോദ്യം എന്താണെന്ന് എനിക്കറിയാം. ഞാനല്ല നിന്റെ ഭർത്താവ് എന്ന് അവരോട് പറയാൻ പോയപ്പം നിന്നെ ഞാൻ എന്തിനാ തടഞ്ഞതെന്നല്ലേ? അതെ, എന്തിനാ ജിത്തേട്ടൻ അത് ചെയ്തത്? അതുകൊണ്ട് അവരെ മനസ്സിൽ നമ്മളൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കിയെടുത്തതുപോലെ ആയില്ലേ? നിന്റെ ചോദ്യത്തിനുള്ള മറുപടി തരും മുമ്പേ നിന്നോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ചോദിക്കേ. ഞാനങ്ങനെ അവർക്ക് മുമ്പിൽ നിന്ന് തടഞ്ഞപ്പോഴേ ഇപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴും നിനക്കെന്നോട് ദേഷ്യം തോന്നിയോ? എന്തിനാ ദേഷ്യം? യദുവിൻ്റെ സ്ഥാനത്തേക്ക് ഞാൻ ഇടിച്ചു കയറി വന്നതിന് നീ പറയാൻ പോയ വാക്കുകളെ തടഞ്ഞു വെക്കുമ്പോൾ നിനക്കെന്നോട് ദേഷ്യം തോന്നിയില്ലേ?
ഒരിക്കലുമില്ല. ജിത്തേട്ടനത് പറയുമ്പം എനിക്ക് സങ്കടം തോന്നി. കാരണം കഴുത്തിൽ കിടക്കുന്ന താലിയുടെ അവകാശി അവർ നമ്മളിൽ നിന്ന് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അകലത്തിലാണെങ്കിൽ പോലും അവർക്ക് പകരം മറ്റൊരാൾ അവിടെ കൊണ്ടുവരുന്നത് ആർക്കും ഇഷ്ടപ്പെടുന്ന കാര്യമില്ല. യദുവേട്ടൻ്റെ ഈ താലി എന്നിൽ നിന്ന് ഏത് നിമിഷവും പൊട്ടിയെറിയിച്ചപ്പെട്ടേക്കാം. എങ്കിൽ പോലും ആ സ്ഥാനത്ത് മറ്റൊരു പേര് വരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് ആരെക്കാൾ നന്നായി ജിത്തേട്ടനറിയാം. പിന്നെ ജിത്തേട്ടൻ എന്തിനാ അത് പറഞ്ഞതെന്നായിരുന്നു എൻ്റെ കൺഫ്യൂഷൻ. വെറുതെ ഒരു ആഗ്രഹം പറഞ്ഞതാണ് വേണേ. അവളൊന്ന് നോക്കിക്കൊണ്ട് ഞാനൊരു ചിരിയോടത് പറഞ്ഞതും പെണ്ണ് കണ്ണും വീഴ്ചൊരു നോട്ടായിരുന്നു. ഓ, ഇങ്ങനെ നോക്കണ്ട, ഞാൻ ചുമ്മാ പറഞ്ഞതാ. ആ സമയത്ത് അവർ അങ്ങനെ ചോദിച്ചപ്പം ആ ഉത്തരമാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. അല്ലെങ്കിൽ പിന്നെ അവരുടെ അടുത്ത ചോദ്യം ഏത് എവിടെയെന്നായിരിക്കും. അപ്പം നമ്മൾ അതിനൊരു ഉത്തരം കണ്ടെത്തി വരും. അത് കഴിയുമ്പോൾ അത് വെച്ച് വീണ്ടും ചോദ്യം വരും. ഇതാകുമ്പോൾ ഒറ്റ ഉത്തരം കൊണ്ട് കാര്യം അവസാനിച്ചു. നമ്മളവരോട് കള്ളം പറഞ്ഞിട്ടില്ല, സത്യം പറഞ്ഞിട്ടില്ല, അത്രയേ ഉള്ളൂ. എല്ലാം പറഞ്ഞു കഴിഞ്ഞതും അതുവരെ ഉരുണ്ടുമൂടിയ നന്ദയുടെ മുഖം തെളിയും പോലെ തോന്നി എനിക്ക്. എന്താടി ഇപ്പോൾ ടെൻഷനൊക്കെ മാറിയോ? എനിക്കതിന് ടെൻഷനൊന്നുമില്ലായിരുന്നല്ലോ. ഉവ്, അതിപ്പം ഞാൻ കണ്ടു. ഉണ്ടം കണ്ട് നിറച്ചു നിന്ന് ടെൻഷനില്ലാത്തത് കൊണ്ടാണല്ലോ. എന്നാലും വല്ലാത്തൊരു ജന്മാണ് പെണ്ണെ നിൻ്റെത്. ഇത്രയും കുത്തി നോവിച്ചിട്ടും അവൻ്റെ പേരിൻ്റെ ഭാഗത്ത് ഒരല്പസമയം എൻ്റെ പേര് ചേർത്ത് വെച്ചപ്പോഴേക്കും ദേഷ്യം പിടിച്ച് മുഖവും വീർപ്പിച്ച് വന്നു നിൽക്കുന്നു. എന്നിട്ട് അതെന്തിനാന്നൊരു ചോദ്യം ചെയ്യലും. ഇങ്ങനെ സ്നേഹിക്കാൻ നിനക്ക് മാത്രമേ കഴിയൂ. ഇപ്പം എന്നോട് ഇങ്ങനെ ചോദ്യം ചെയ്യാൻ കാണിക്കുന്ന ആവേശമൊന്നും നിന്നെ വേദനിപ്പിക്കുന്ന യദുവിനോട് കാണിക്കുന്നില്ലല്ലോ. ഈ ദേഷ്യവും പരിഭവമൊന്നും അവനോട് കാണിക്കാറില്ലല്ലോ. അതെന്തേ എൻ്റെ നന്ദസിന് കഴിയാത്തത്? നമുക്ക് ഉത്തരം തന്ന് ഉറപ്പുള്ളവരോട് ചോദ്യം ചോദിക്കാനും നമ്മുടെ ദേഷ്യവും സങ്കടം മനസ്സിലാക്കി കൂടെ നിൽക്കുന്നവരോട് അത് പ്രകടിപ്പിക്കാനും നമുക്ക് കഴിയും. അതേ ഞാനും ചെയ്തോളൂ. അപ്പം ഞാൻ നിന്നെ മനസ്സിലാക്കുന്നെന്ന് സമ്മതിച്ചല്ലോ അല്ലേ? അത് ഞാൻ എന്നോ സമ്മതിച്ചതല്ലേ. ജിത്തേട്ടനോട് എന്നെ അറിഞ്ഞതായി ആരും കാണില്ല. അതല്ലേ എനിക്കെൻ്റെ ജിത്തേട്ടൻ ഇന്ന് സ്പെഷ്യലാവുന്നത്. ഉവ്വ് ഉവ്വ്, അതുകൊണ്ടാവും ഞാൻ വന്ന് കയറിയപ്പോൾ ഒരു ചിരി കൊണ്ട് പോലും എന്നെ സന്തോഷം നിറക്കാഞ്ഞത്. ഞാനത് പറഞ്ഞതും പെണ്ണിൻ്റെ മിഴികൾ നിറഞ്ഞു. എന്തോ അവളെ കണ്ണിലെ നനവ് എപ്പോഴും എൻ്റെ ഹൃദയത്തെ പൊള്ളിക്കും പോലെയാണ്, കണ്ടു നിൽക്കാൻ പറ്റാത്ത പോലെ. ഞാൻ ഇന്നലെ അങ്ങനെ ചെയ്തപ്പോൾ ജിത്തേട്ടന് സങ്കടമായോ? ഏയ്, എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നല്ലോ. നിന്റെ അവഗണനയും മൗനമൊക്കെ കണ്ടപ്പോൾ അപ്പം തന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാനാ തോന്നിയത്. എന്നിട്ട് എന്തേ പോവാഞ്ഞത്? ഒരു കുറുമ്പോടെയായിരുന്നു ആ ചോദ്യം. സ്നേഹിച്ചത് ഹൃദയത്തിൽ തട്ടിയത് കൊണ്ട് ഇടിച്ചു പോകാൻ പറ്റില്ലല്ലോ. ഒന്ന് മൗനം കാണിക്കുമ്പോഴേക്കും വിട്ടുപോകുന്ന ബന്ധങ്ങളിൽ അവിടെയാണ് പെണ്ണെ സ്നേഹം. നിന്റെ മൗനം അത് നീ ആരോടും പറയാതെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന നിന്റെ വേദനകളുടെ അടയാളമാണെന്ന് എനിക്കറിയും പോലെ മറ്റാർക്കും അറിയില്ലല്ലോ. എന്തിനാ ജിത്തേട്ടൻ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? ഇന്നേ വരെ ഞാൻ അറിയാത്ത സ്നേഹമാണ് എനിക്കിപ്പോൾ കിട്ടുന്നത്. ഇതൊക്കെ കാണുമ്പോൾ പേടിയുണ്ട് കേട്ടോ എനിക്ക്. അതെന്തിനാ എൻ്റെ സ്നേഹം കാണുമ്പോൾ നിനക്കിത്ര പേടി? നിന്റെ കടുവയല്ലേ പേടിക്കേണ്ടത്? ഈ സ്നേഹം നഷ്ടാവുന്ന എൻ്റെ പേടി മുഴുവൻ. നാളെ ജിത്തേട്ടൻ്റെ പെണ്ണ് കടന്നു വരുമ്പോൾ എന്നോട് കാണിക്കുന്ന അടുപ്പം അവൾക്ക് ഇഷ്ടമായില്ലെങ്കിലോ? അങ്ങനെ ഒരു പേടി നിനക്ക് വേണ്ട. കാരണം എൻ്റെ പെണ്ണ് അവളേക്കാളേറെ എന്നെ സ്നേഹിക്കുന്നവളാണ്. ആ മനസ്സിൽ മുഴുവൻ എന്നോടുള്ള സ്നേഹമാണ്. നിന്നെപ്പോലെ അത്രയും പറഞ്ഞുകൊണ്ട് അവളെ നുണക്കുഴിക്കവളിലൊന്ന് പിച്ചിക്കൊണ്ടവർ അമ്പാടി വീടിൻ്റെ മുറ്റത്തേക്ക് കയറുമ്പോൾ അവളെ ഉള്ളിൽ ആ ഭാഗ്യം ചെയ്ത പെണ്ണ് ആരെന്നറിയാനുള്ള ആകാംക്ഷ കൂടിയിരുന്നു.
ജിത്തേട്ടാ, എന്നോടൊന്ന് പറഞ്ഞൂടെ അവൾ ആരാണെന്ന്? പേരെങ്കിലും ഒന്ന് പറഞ്ഞതാ. എന്റെ പിന്നാലെ വന്നുകൊണ്ട് പെണ്ണ് ചിണുങ്ങിക്കൊണ്ട് ചോദിക്കുമ്പോൾ ഞാൻ നോക്കിക്കാണുകയായിരുന്നു യദുവിന്റെ തലയിൽ കുഴിച്ചു മൂടപ്പെട്ട യഥാർത്ഥ നന്ദയെ. ഇതേ ചിത്തേട്ടാ, അവളെക്കുറിച്ച് ചോദിപ്പിച്ച് തന്നെ സ്വപ്നം കാണാൻ തുടങ്ങിയോ? അവളെ തന്നെ നോക്കി നിൽക്കുന്ന എന്നെ പിടിച്ചു കുലുക്കിക്കൊണ്ട് അവൾ ചോദിച്ചതും എന്റെ മനസ്സിൽ നിറയുകയായിരുന്നു എന്റെ പ്രാണന്റെ മുഖം. അങ്ങനെ ഒരു പേര് കൊണ്ട് വാക്കുകൊണ്ടും വർണ്ണിക്കാൻ പറ്റില്ല എന്റെ പെണ്ണിനെ. അധികം വൈകാതെ എന്റെ നന്ദീസിനോട് ഞാൻ എന്റെ മനസ്സ് തുറക്കൂട്ടോ, അതുവരെ കാത്തിരിക്കേ. അത്രയും പറഞ്ഞുകൊണ്ട് അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഞാൻ അകത്തേക്ക് കയറി. ഇതേസമയം റൂമിലിരുന്ന് ഇതെല്ലാം നോക്കിക്കാണുന്ന യദുവിൽ വല്ലാത്തൊരു ദേഷ്യവും അസൂയയും നിറഞ്ഞു. എന്നിട്ട് ഇത്രയും സമയമായി എന്നോടൊന്ന് പഴയ പോലെ സംസാരിക്കാൻ അവന് ടൈമില്ല. നന്ദൂസെ പറഞ്ഞ് അവളെ പിന്നാലെ നടക്കാൻ നേരമുണ്ട് കോപ്പിന്. അവൾക്കും അത് അവൻ വന്നാൽ പിന്നെ കണ്ണീരുമില്ല മൗനവുമില്ല. എപ്പോഴും രണ്ടാളെ ഒരുമിച്ച് നടത്തവും ഇരിപ്പുമല്ല. മയക്കിയെടുത്ത് വെച്ചതാണല്ലോ അവൻ അവളെ. അതുകൊണ്ടല്ലേ എനിക്ക് പഴയ കൂട്ടുകാരനെ നഷ്ടമായത്. ഇനി ഇവളെ എന്റെ ജീവിതത്തിൽ നിന്ന് അടർത്തി മാറ്റിയാലും ജിതിൻ എന്ന സൗഹൃദം എനിക്ക് തിരികെ കിട്ടുമോ? ഓരോ നിർത്തി ഏത് കാട്ടിലേക്ക് ചാരിയിരുന്നതും ഡോറ് തുറന്നുകൊണ്ട് നന്ദ റൂമിലേക്ക് വന്നു. അവളെ കണ്ടതും അവനൊന്ന് നോക്കിയതും പിന്നെ എന്തോ ഓർമ്മ വന്നതുപോലെ ആ നോട്ടം പിൻവലിച്ചു. ഏട്ടാ. എന്താ? ഏട്ടനു വേണ്ടി ഞാനൊരു വഴിപാട് നടത്തിയതാണ്. ഈ പ്രസാദം ഒന്ന് ഞാൻ തൊട്ടു നിന്നോട്ടെ. വേണ്ടെന്ന് പറയല്ലേ. എന്നോടുള്ള ദേഷ്യവും വാശിയൊന്നും ഭഗവാന് മുമ്പിൽ കാണിക്കണ്ട. അവന്റെ മുമ്പിൽ ഒരു യാചന പോലെ അവളത് പറഞ്ഞതും തട്ടിമാറ്റാൻ പോയ കൈയും പറയാമെന്ന വാക്കുകളും സ്വയം അടക്കി പിടിച്ചുകൊണ്ടവൻ അതേ ഗൗരവത്തിൽ അവൾക്ക് മുമ്പിൽ ഇരുന്നതും അത് സമ്മതമാക്കിക്കൊണ്ട് ആ പ്രസാദം അവന്റെ നെറ്റിയിലേക്ക് അവൾ തൊട്ടു കൊടുക്കും മുമ്പേ ജിതിന്റെ കൈകൊണ്ട് ആ പ്രസാദം യദുവിന്റെ നെറ്റിയിൽ പതിഞ്ഞിരുന്നു. തുടരും. എന്താണ് ജിതിന്റെ മനസ്സിലെന്നറിയാനുള്ള ആകാംക്ഷ നിങ്ങളുടെ ഉള്ളിലുണ്ടോ? എന്റെ ഉള്ളിലുണ്ട്. അതുവരെ അധികം നീട്ടിക്കൊണ്ടുപോകാതെ തന്നെ നമുക്ക് കണ്ടറിയാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണുകൂടെ പ്രസ് ചെയ്തേക്കും. ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. Bye bye.